നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് ചൊവ്വാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ജീവിത പങ്കാളിയുമായോ സന്താനങ്ങളുമായോ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണിത്. ഇത് മനഃശാന്തിയും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിച്ചേക്കാം. കൃഷി സംബന്ധമായ നഷ്ടം വരാനും ഇടയുണ്ട്. സംയമനം പാലിക്കുന്നത് ഗുണകരമാകും. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങളും ധനനേട്ടവും പ്രതീക്ഷിക്കാം. ഭാര്യ ഭർതൃ സന്താന ഐക്യമുണ്ടാകും. കുടുംബത്തിൽ വേണ്ടപ്പെട്ടവർക്കോ ഈ രാശിക്കാർക്കോ വിവാഹം നടക്കുവാനുള്ള സാധ്യത കാണുന്നു. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജന സമാഗമം, തൊഴിൽ വിജയം, ദാമ്പത്യ ഐക്യം, ധനലാഭം എന്നിവ ഫലത്തിൽ വരും. വളരെ നാളായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇഷ്ടഭക്ഷണം കഴിക്കുവാനും അവസരം ലഭിക്കും. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അപമാനം, ധനക്ലേശം എന്നിവ അനുഭവപ്പെടാം. വരവിൽ കവിഞ്ഞ ചെലവ് ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടാനും ഭക്ഷ്യ വിഷബാധ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ശത്രുഭയം, വ്യവഹാര പരാജയം, മനഃശാന്തിക്കുറവ്, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവയും ഈ ദിവസം ഉണ്ടാകാം. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനും വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സന്ദർശിക്കുവാനുമുള്ള അവസരം ലഭിക്കും. സന്തോഷകരമായ കാര്യങ്ങൾ ഈ ദിവസം പ്രതീക്ഷിക്കാം. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. രോഗശാന്തി, ശത്രുഹാനി, കുടുംബജീവിത സൗഖ്യം, തൊഴിൽ വിജയം എന്നിവ ഈ രാശിക്കാർക്ക് ലഭിക്കും. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകും. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്നതാണ്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. അന്യ സ്ത്രീ ബന്ധം മൂലം ധനനഷ്ടത്തിനും മാനഹാനിക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും മനസ്സമാധാനക്കുറവും അനുഭവപ്പെടും. ശരീര ശോഷണം, രോഗാദി ദുരിതം എന്നിവ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം.
ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടുകയും ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ശത്രുഭയം, വ്യവഹാര പരാജയം, മനഃശാന്തിക്കുറവ്, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവയും ഈ ദിവസം ഉണ്ടാകാൻ ഇടയുണ്ട്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. അലങ്കാര വസ്തുക്കളുടെ വർധനവ്, കുടുംബ ബന്ധുജന പ്രീതി, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക, മനസ്സന്തോഷം എന്നിവ ലഭിക്കും. പ്രണയബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബപരമായ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകാനും ബന്ധുജനങ്ങളുമായി കലഹത്തിനും സാധ്യതയുണ്ട്. മനോരോഗം പിടിപെടാൻ സാധ്യത കാണുന്നു. തൊഴിൽ പരാജയം, മാനസിക പിരിമുറുക്കം, ധനക്ലേശം എന്നിവ അനുഭവപ്പെടാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിനച്ചിരിക്കാത്ത നേരത്ത് ഭാഗ്യ അനുഭവങ്ങളും അതുവഴി ധനനേട്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും ധരിക്കുവാനും അവസരം ലഭിക്കും. ഈ ദിവസം പൊതുവിൽ അനുകൂലമായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.